ഹലോ, നമ്മളെല്ലാവരും കൂടി ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. താനയിൽ വെച്ചിട്ടാണ് കല്യാണം. ഇന്ന് സൺഡേ ആയ കാരണം തന്നെ അധികം ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളിതാ ഹോട്ടലിലെത്തി നോക്കുമ്പോൾ അവിടെ രണ്ട് ഫങ്ഷൻസാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. അപ്പോൾ നമ്മളുടെ ഇതാ അമൽരാജ് സ്നേഹയുടെയും കൂടിയിട്ടുള്ള wedding ആണ് കേട്ടോ. 10-നും 11-നും ഇടയ്ക്കായിരുന്നു കേട്ടോ മുഹൂർത്തം. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. കാരണം ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് അവിടെ താലി കെട്ടും മറ്റുള്ള ചടങ്ങുകളൊക്കെ നടന്നത് കേട്ടോ. പിന്നെ അതിനിടയിൽ കുറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ച് എടുത്തു. കിടക്കട്ടെ എൻ്റെ വക കുറച്ച് പൂക്കൾ ഇവർക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ സ്റ്റാർട്ടേഴ്സ് വന്നു, ജ്യൂസുകളൊക്കെ വന്നു. കല്യാണം കാണൽ മാത്രമല്ല, ഫുഡ് അടി നമ്മുടെ മെയിൻ ആണല്ലോ. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കൗണ്ടറൊക്കെ തുറന്നു കേട്ടോ. പാനിപൂരി, സൂപ്പ്, അതുപോലെ ഫുഡാണെങ്കിൽ പലതരത്തിലുള്ള വെജിറ്റേറിയൻ ഫുഡുകളായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞിരിക്കുമ്പോഴേക്കും ചെക്കനും പെണ്ണും ഡ്രസ്സൊക്കെ മാറി വന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും സ്റ്റേജിൽ കയറി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരമൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.